നാളെ രാവിലെ പതിനൊന്നേ മുപ്പതിന് എൻ്റെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് നമ്മുടെ താലികെട്ട്. ഞാൻ പറഞ്ഞതുപോലെ കാളിയാർ മഠത്തിലെ അനന്തരാവകാശിയുടെ ഭാര്യയ്ക്കുള്ള പാരമ്പര്യ താലി നാളെ ഞാൻ നിന്റെ കഴുത്തിൽ ചാർത്തും. അപ്പോൾ അവിടെ കാളിയാർ മഠത്തിലെ എല്ലാ അംഗങ്ങളും ഉണ്ടാകും നമ്മുടെ വിവാഹത്തിന് സാക്ഷിയായി. എൻ്റെ കൈപിടിച്ച് എൻ്റെ ഭാര്യയായി, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായി ഇനിയുള്ള കാലം മുഴുവൻ നീ കാളിയാർ മഠത്തിൽ ജീവിക്കും. അവൻ്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തിലാണ് വന്ന് തറച്ചത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുറച്ചു നേരമൊന്നും മിണ്ടാൻ കഴിയാതെ അവൾ നിന്നു. എന്നാൽ പിന്നെ തൻ്റെ കണ്ണുകൾ തുടച്ചൊരു ഭ്രാന്തിയെ പോലെ അവൾ അലറി, അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഉറച്ച ശബ്ദത്തോടെ അവൻ്റെ നേരെ അലറുമ്പോൾ അവളെ നോക്കി സംശയഭാവത്തിൽ തൻ്റെ മുഖം ചുളിച്ചിരുന്നു യാദവ്. മതി, ഞാൻ മാത്രം തീരുമാനിച്ചാൽ മതി. ഈ കാര്യം മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാ. അവൻ്റെ സംസാരം കേൾക്കെ ആമിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അതിനോടൊപ്പം അവനോടുള്ള വെറുപ്പും കൂടി. എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്, അതിൽ വേറെ ആരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. അത് മാത്രമല്ല, നിങ്ങൾ എൻ്റെ കഴുത്തിൽ നിന്ന് എപ്പോൾ ആ താലി പൊട്ടിച്ചു മാറ്റിയോ അന്ന് നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചതാണ്. പിന്നെ എന്തിൻ്റെ പേരിലാണ് നിങ്ങളുടെ അടുത്ത് അധികാരം കാണിക്കുന്നത്? നിറഞ്ഞ കണ്ണുകളോടെ അതിലുപരി വല്ലാത്ത ദേഷ്യത്തോടെ ആമി അവനോട് അലറുമ്പോൾ അവളുടെ വാക്കുകൾക്ക് വല്ലാത്ത മൂർച്ചയുണ്ടായിരുന്നു. എന്നാൽ അവളോടുള്ള ദേഷ്യം നിയന്ത്രിക്കുകയായിരുന്നു യാദവ്. പിന്നെ തൻ്റെ ദേഷ്യം കടപ്പല്ലിൽ ഞെരിച്ചമർത്തിക്കൊണ്ട് പുച്ഛച്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു, എനിക്കിപ്പോഴും നിന്റെ മേൽ അവകാശമുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് നീ മറന്നതാണെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കാം. നിന്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിൻ്റെ തന്ത ഞാനായതുകൊണ്ട്. പിന്നെ നീ പറഞ്ഞ താലി, അത് ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതാ. പകയുടെ പേരിൽ കെട്ടിയ താലിക്ക് പകരം നിനക്ക് ഞാൻ എൻ്റെ പേര് കൊത്തിയ പാരമ്പര്യ താലി ഞാൻ അണിയിച്ചു തരുമെന്ന്. കാരണം എൻ്റെ കുഞ്ഞ് ജനിക്കുന്നത് കാളിയാർ മഠത്തിൽ യാദവാജ്ഞയുടെ മകനെന്ന മേൽവിലാസത്തിലായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഗാംഭീര്യത്തോടും വീരവാദം പറയുന്ന യാദവിനെ കാണി ആമിയൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. എന്നിട്ട് അവനെ നോക്കി ദേഷ്യത്തിൽ സംസാരിച്ചു. നിങ്ങളുടെ കുഞ്ഞോ? അത് പറയാൻ എന്ത് യോഗ്യതയുണ്ട് നിങ്ങൾക്ക്? എൻ്റെ അച്ഛനോടുള്ള നിങ്ങളുടെ പകയിൽ ഉടലെടുത്തതാണ് എൻ്റെ കുഞ്ഞ്. എൻ്റെ അച്ഛനോട് നിങ്ങൾക്ക് പക, അദ്ദേഹത്തിൻ്റെ മകളായതുകൊണ്ട് എന്നോട് നിങ്ങൾക്ക് പക. അപ്പോൾ എൻ്റെ ഉദരത്തിൽ ജന്മമെടുത്ത ഈ കുഞ്ഞിനോട് നിങ്ങൾക്ക് പകയല്ലേ ഉണ്ടാവേണ്ടത്? ഉത്തമൻ്റെ മകളോട് നിങ്ങൾക്കുള്ള പക അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോടും ഉണ്ടാവില്ലെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? തക്കം കിട്ടിയ നിങ്ങൾ വയറ്റിൽ വെച്ച് തന്നെ എൻ്റെ കുഞ്ഞിനെ കൊന്നാലോ? ഇനി അതിന് തന്നെയാണോ വീണ്ടും വന്നിരിക്കുന്നതെന്ന് ആർക്കറിയാം? ഡീ!
ദേഷ്യത്തോടെ അലറുന്നതിനോടൊപ്പം അവളുടെ നേർക്ക് ദേഷ്യത്തോടെ അവൻ കൈ ഉയർത്തിയിരുന്നു. എന്നാൽ എന്തോ ഓർത്തതുപോലെ അവൻ ദേഷ്യത്തോടെ തൻ്റെ കൈ പിൻവലിച്ചു. എന്നാൽ ദേഷ്യം തീരാത്തതുപോലെ തൻ്റെ അടുത്തുണ്ടായിരുന്ന ചെയറെടുത്ത് നിലത്തേക്കെറിഞ്ഞിരുന്നു. മരത്തിൻ്റെ ചെയറായതുകൊണ്ട് തന്നെ അത് പൊട്ടിപ്പൊളിഞ്ഞു പോയി. പൊട്ടിപ്പൊളിഞ്ഞ് അത് പല കഷ്ണങ്ങളായി പല ഭാഗത്തേക്കും ചിന്നിച്ചിതറി. ദേഷ്യത്തിലൊന്നും ചിന്തിക്കാതെ അത്രയും പറയുമ്പോൾ വരും വരായികയെക്കുറിച്ച് അവൾ ഒന്നും ചിന്തിച്ചിരുന്നില്ല. എന്നാൽ പെട്ടെന്നുള്ള അവൻ്റെ അലർച്ചയിൽ ആമിയാകെ ഭയന്നിരുന്നു. ഒരു വേള തൻ്റെ മുൻപിൽ കാലഭൈരവനെ പോലെ നിൽക്കുന്ന യാദവിനെ കണ്ട് ഭയം കൊണ്ട് വിളറി വെളുത്തിരുന്നു ആമി. അവൻ്റെ ദേഷ്യത്തിൽ ചുവന്ന മുഖവും തുറിച്ചു വന്ന കണ്ണുകൾ കണ്ടതും അവൾ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ കടന്നു വന്നു. എന്നാൽ അവളെ നോക്കിക്കൊണ്ട് അവൻ കൈ താഴ്ത്തി ചെയറെടുത്ത് താഴെ വലിച്ചെറിഞ്ഞതും അറിയാതെ രണ്ടടി പിറകിലേക്ക് വെച്ചിരുന്നു അവൾ. എന്നാൽ അപ്പോഴും അവൻ്റെ ദേഷ്യമടങ്ങാത്തതുപോലെ യാദവ് അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവളുടെ വലത് കൈ പിടിച്ച് തന്നോട് ചേർത്തിരുന്നു അവന്. അവളോടുള്ള അവൻ്റെ ദേഷ്യം അവളുടെ വലത്തെ കൈ ഞെരിച്ചു തീർക്കുമ്പോൾ വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. How dare you! എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കുമെന്ന് പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഒരു തവണ, ഈ ഒരൊറ്റ തവണ ഞാൻ നിന്നോട് ക്ഷമിക്കുക. അത് എന്തുകൊണ്ടാണെന്ന് അറിയുവോ? നിന്റെ ഉള്ളിൽ എൻ്റെ കുഞ്ഞ് വളരുന്നുണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. അല്ലെങ്കിൽ നിന്റെ ശവം പോലും ഞാൻ ബാക്കിയാക്കില്ലായിരുന്നു. പക്ഷേ ഇനി ഒരിക്കൽ കൂടെ നീ ഇങ്ങനെ സംസാരിച്ചാ പിന്നെ എൻ്റെ യഥാർത്ഥ ചെകുത്താൻ്റെ മുഖം നീ നേരിട്ട് കാണും. അത് പറഞ്ഞ് അവളിൽ നിന്നും കൈയെടുത്തിരുന്നു അവന്. വേദനിക്കുന്ന തൻ്റെ കൈ അമർത്തി പിടിച്ചതിന് ശേഷം അവൾ ബെഡിലേക്കിരുന്നു. എന്നാൽ അവളെ നോക്കി യാദവ് വീണ്ടും സംസാരിച്ചു തുടങ്ങിയിരുന്നു. നിന്റെ ഉള്ളിലുള്ള കുഞ്ഞിന്റെ തന്ത ഞാനാണെങ്കിൽ നാളെ പതിനൊന്ന് മുപ്പതിന് നിന്റെ കഴുത്തിൽ വീണ്ടും ഞാൻ താലി കെട്ടിയിരിക്കും. പിന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന വല്ല ചിന്തയും ഉണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഞാൻ മനസ്സിലൊന്ന് കരുതിയിട്ടുണ്ട് എങ്കിൽ അത് എന്തായാലും ഞാൻ നടത്തിയിരിക്കും. അതിനുവേണ്ടി എന്തും ഞാൻ ചെയ്യും, എന്തും. അവളെ നോക്കി ദേഷ്യത്തോടെയും ഉറപ്പോടെയും യാദവ് പറഞ്ഞതിനു ശേഷം റൂമിന്റെ ഡോറ് ശക്തിയിൽ വലിച്ചു തുറന്നവൻ പുറത്തേക്ക് പോയിരുന്നു. മുറി കടന്നു പോയതും ശക്തിയോടെ ആ ഡോറ് വന്നടഞ്ഞിരുന്നു. നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളോടെ സഹിക്കാൻ കഴിയാത്ത വേദനയോടെ ആമി ബെഡോട് ചേർന്നിരുന്നു. അവൾക്ക് വല്ലാത്ത വേദനയും ദുഃഖവും തോന്നി. ഇനി യാദവിൽ നിന്ന് തനിക്ക് രക്ഷയില്ല എന്ന് മനസ്സിലായതും അവളുടെ കണ്ണുകൾ നിർത്താതെ ഒഴുകിക്കൊണ്ടിരുന്നു. ആമിയോടുള്ള ദേഷ്യം മുഴുവൻ തൻ്റെ കാറിനോട് തീർത്തുകൊണ്ടാണ് യാദവ് ഡ്രൈവ് ചെയ്തത്. അവളുടെ വാക്കുകൾ തൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുംതോറും അവന് നിയന്ത്രിക്കാൻ കഴിയാത്ത ദേഷ്യം വന്നു. കുറച്ചു മണിക്കൂറിന് ശേഷം അവൻ്റെ കാറ് കാളിയാർ മഠത്തിന് മുൻപിൽ നിന്നതും യാദവ് അതിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവനെ കാത്ത് എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു.
യദു. അകത്തേക്ക് കയറി വരുന്ന യാദവിനെ കണ്ടതും ഗാംഭീര്യത്തോടെയുള്ള രവിവർമ്മയുടെ ശബ്ദം അവിടെ മുഴങ്ങി. മുത്ത മുത്തശ്ശന്റെ ശബ്ദം കേട്ടതും യാദവ് തല ഉയർത്തി നോക്കി. അവിടെ ശാന്തമാണ്. മുത്തച്ഛൻ മാത്രമല്ല, കാളിയാർ മഠത്തിലെ എല്ലാ അംഗങ്ങളും അദ്ദേഹത്തിനോടൊപ്പം ഹാളിലുണ്ട്. അതിൽ നിന്ന് തന്നെ ഒരുപാട് നേരത്തെ കുടുംബയോഗത്തിന് ശേഷം ഒരു തീരുമാനം മുത്തശ്ശൻ എടുത്തിട്ടുണ്ടെന്ന് അവന് ഉറപ്പായിരുന്നു. യാദവിനെ കണ്ട ഉടനെ ഇരുന്നിടത്തുന്ന സ്ഥലത്തുനിന്നും എഴുന്നേറ്റുകൊണ്ട് മുത്തശ്ശൻ സംസാരിച്ചു തുടങ്ങി. നിന്റെ വിവാഹം നിന്റെ ഇഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ ആരുടെയും അഭിപ്രായം പോലും തിരക്കാതെ, എന്തിന് ഞങ്ങളെ ഒന്ന് അറിയിക്കുക പോലും ചെയ്യാതെ നീ സ്വയം തീരുമാനിച്ചത്. എന്തായാലും ഒന്നിനും ഞങ്ങൾ എതിരല്ല. അതുകൊണ്ട് നാളെ കാലത്ത് കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന താലികെട്ടിന് കാളിയാർ മഠത്തിൽ നിന്നും എല്ലാവരും പങ്കെടുക്കും. പക്ഷേ അപ്പോഴും ഒരു കാര്യം നിന്റെ ഓർമ്മയിൽ ഉണ്ടാവണം. നാളെ നിന്നെ വിശ്വസിച്ച ആ പെൺകുട്ടി ഈ വീടിന്റെ പടി കടന്നു വന്നാൽ അവളുടെ കണ്ണുനീരിന് നീ ഒരിക്കലും കാരണക്കാരനാകരുത്. അത്രമാത്രം പറഞ്ഞതിനു ശേഷം യാദവിന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ മുത്തശ്ശൻ തിരിഞ്ഞു നടന്നു. മുത്തശ്ശന് പുറകെ ചെറിയച്ഛന്മാരും ഗൗരവത്തോടെ എഴുന്നേറ്റ് പോയി. എന്നാൽ ചെറിയമ്മമാര് മാത്രം ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് സമയം കളയാതെ വേഗം തന്റെ മുറിയിലേക്ക് പോയി. ഇതിങ്ങനെ വരികയുള്ളൂ എന്നവന് നേരത്തെ അറിയാമായിരുന്നു. താൻ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ കുടുംബം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് അവരുടെ ആരുടെയും അറിവും സമ്മതവും ഇല്ലാതെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ടും ചെറിയൊരു പൊട്ടിത്തെറിയിലെല്ലാം അവസാനിച്ചത്. തൻ്റെ മുറിയിലെത്തിയ ഉടനെ ഡ്രസ്സ് പോലും മാറാതെ അവൻ ഷവറിന് താഴെ കയറി നിന്നു. അവൻ്റെ മനസ്സ് നിറയെ നാളത്തെ ദിവസമാണ്. നാളെ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതിനു ശേഷം തൻ്റെ ഭാര്യയായി ആമി വീട്ടിൽ തന്നെ കഴിയും. അതും ഞങ്ങളിൽ ഒരാളില്ലാതാവുന്നത് വരെ. വേഗം കുളിച്ച് വസ്ത്രം മാറി യാദവ് ബാത്റൂമിന് പുറത്തേക്ക് വന്നു. ഫോണെടുത്ത് സേവ്യറിനെ വിളിച്ചു. അമ്പലത്തിൽ ചെന്ന് വിവാഹത്തിന്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കാൻ പറഞ്ഞയച്ചതാണ് അവനെ. അത് കഴിഞ്ഞ ഉടനെ ഹോസ്പിറ്റൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അവൾ ആരോടും പറയാതെ അവിടെ നിന്ന് ഇറ ഇറങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ആമി എവിടേക്കും പറഞ്ഞു വിടാൻ അവൻ തയ്യാറായിരുന്നില്ല. എല്ലാം ഓക്കെയാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അവൻ ബെഡിലേക്ക് കിടന്നു. പെട്ടെന്ന് ആരോ തൻ്റെ മുറിയുടെ കതക് തുറന്ന് ശബ്ദം കേട്ടതും യാദവ് പതിയെ തല ഉയർത്തി നോക്കി. പകുതി ഡോറ് തുറന്ന് കട്ടിലപ്പടിയിൽ നിന്ന് ലച്ചുവിനെ കണ്ടതും അവൻ അവളെ ഗൗരവത്തിലൊന്ന് നോക്കി. ഉം, എന്താ? ഗൗരവത്തിൽ അവളോട് ചോദിക്കുമ്പോഴും ഭയത്തിൽ വിയർപ്പ് പൊടിയുകയായിരുന്നു ലച്ചുവിൽ. അത് താലി താലി തരാൻ പറഞ്ഞു, പൂജിക്കാൻ. അവനെ നോക്കി ഭയത്തിൽ എങ്ങനെയോ വിക്കിയാണ് ലച്ചു അത് പറഞ്ഞത്. അത് കാലത്ത് തന്നെ കുടുംബക്ഷേത്രത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞേക്ക്. അവളെ നോക്കാതെ ഫോണിൽ നോക്കിയാണ് യാദവ് മറുപടി പറഞ്ഞത്. എന്നിട്ടും പോകാതെ കട്ടിലപ്പടിയിൽ തന്നെ നിന്ന് താളം ചവിട്ടുന്നവളെ അവൻ സൂക്ഷിച്ചൊന്ന് നോക്കി. ഉം, ഇനി എന്താ? അത് ഫോട്ടോ. എന്ത്? അത് ഏട്ടത്തിയമ്മയുടെ ഫോട്ടോ കാണാൻ. വീണ്ടും എങ്ങനെയോ ലച്ചു അത് ചോദിച്ചതും മറുപടിയും വന്നിരുന്നു. നാളെ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, അപ്പൊ കണ്ടാ മതി.
ഫോണിൽ നോക്കിയാണ് അവൻ അവൾക്ക് മറുപടി കൊടുത്തത്. താൻ ആഗ്രഹിച്ച കാര്യം നടക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ ലച്ചുവിൻ്റെ ചുണ്ട് കൂർത്തു വന്നു. പിന്നെ അവിടെ നിൽക്കാതെ വേഗം സ്ഥലം വിട്ടു. ജാടയ്ക്ക, ഒരു ഫോട്ടോയല്ലേ ചോദിച്ചുള്ളൂ, ഒന്നല്ലെങ്കിലും ഞാൻ ഒരേ ഒരു പെങ്ങളല്ലേ. അവനോടുള്ള ദേഷ്യത്തിൽ പിറുപിറുത്തുകൊണ്ട് അവൾ പടികൾ ഇറങ്ങിയതും താഴെ നിൽക്കുന്ന അർജുനെ കണ്ട് അവളുടെ മുഖം വാടി. എന്തായി, വല്യേട്ടൻ ഫോട്ടോ കാണിച്ചു തന്നോ? നിന്റെ ഏട്ടത്തിയമ്മ സുന്ദരിയാണോ? ലച്ചുവിനെ നോക്കി ഒരു കളിയാക്കി ചിരിയോടെ അർജുൻ ചോദിച്ചതും ദേഷ്യത്തോടെ വന്ന് അവന്റെ ബാൻഡേജ് ഇട്ടിട്ടുള്ള കൈക്കൊരു പിടുത്തമായിരുന്നു അവൾ. അറിയാതെ അവനിൽ നിന്നൊരലർച്ച പുറത്തേക്ക് വന്നു. ദേ മിണ്ടാതെ നിന്നോ, അല്ലെങ്കിലേ ഈ കൈ പിടിച്ച് ഒടിച്ചു കളയും ഞാൻ. അവന്റെ കയ്യിൽ അമർത്തിക്കൊണ്ട് അവൾ അലറി. എന്താ അവിടെ? ദേഷ്യത്തോടെയുള്ള യാദവിന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം അവിടെ ഉയർന്നതും രണ്ടുപേരും വേഗം അവിടെ നിന്നും മുങ്ങി. അന്നത്തെ രാത്രി ആമിക്ക് ഉറക്കമില്ലാത്തതായിരുന്നു. മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. നാളെ കാലത്ത് വീണ്ടും യാദവിന്റെ കൈകൊണ്ട് താലി ഏറ്റുവാങ്ങേണ്ടി വരും. എന്നിട്ട് അയാളുടെ വീട്ടിലെ ജോലിക്കാരിയായി ആ അടുക്കളപ്പുറത്ത് കഴിയേണ്ടി വരും. അതിലൊന്നും അവൾക്ക് സങ്കടം തോന്നിയില്ല. അല്ലെങ്കിലും ജീവിതത്തെക്കുറിച്ച് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഉള്ളവർക്കല്ലേ സങ്കടപ്പെടേണ്ട കാര്യമുള്ളൂ. തൻ്റെ കാര്യത്തിൽ യാദവെന്ന് പറയുന്ന വ്യക്തിയെന്ന് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നുവോ അന്ന് തൊട്ട് നഷ്ടപ്പെട്ടതാണ് അവയെല്ലാം. കുട്ടിക്കാലം മുതലുള്ള സന്തോഷകരമായ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അച്ഛനും അമ്മയും അവളും മാത്രമുള്ള അവരുടെ കൊച്ചു സ്വർഗം. എന്നാൽ ഇന്ന് അവിടെ അവരില്ല, സന്തോഷമില്ല, സമാധാനമില്ല, കളിച്ചിരികളില്ല. ബാക്കിയുള്ളത് ദുഃഖങ്ങളുടെയും വേദനകളുടെയും ഒരു വലിയ ഭാണ്ഡം മാത്രം. നിറഞ്ഞു വന്ന കണ്ണുകളെ തുടച്ചുകൊണ്ട് അവൾ തൻ്റെ വയറിനെ പൊതിഞ്ഞു പിടിച്ചു. തൻ്റെ വയറോട് കൈചേർത്ത് കരയുമ്പോൾ അവൾക്കൊന്നേ ആ കുഞ്ഞിനോട് പറയാനുണ്ടായിരുന്നുള്ളൂ, കുഞ്ഞാ, അമ്മ ജീവിക്കുന്നത് പോലും നിനക്ക് വേണ്ടിയാണ്, നിനക്ക് വേണ്ടി മാത്രം. അതേ ഇരിപ്പിരുന്ന് എത്ര നേരം അവൾ കരഞ്ഞു എന്ന് അവൾക്ക് പോലും അറിയില്ല. പെട്ടെന്നാരോ മുറിയുടെ കതക് തുറന്ന് അകത്തേക്ക് വന്നപ്പോഴാണ് അവളുടെ ശ്രദ്ധ അങ്ങോട്ട് പോയത്. ആമിയുടെ അടുത്തേക്ക് ചെറിയ പുഞ്ചിരിയുമായി കതക് തുറന്ന് അകത്തേക്ക് വന്ന ആൻസി കാണുന്നത് ബെഡിലിരുന്ന് ആകെ കരഞ്ഞു തളർന്ന ആമിയെയാണ്. കരഞ്ഞുരുകിയ കൺപോളകളും മുഖത്തും ശരീരത്തിലും പ്രതിഫലിക്കുന്ന ക്ഷീണവും അവളുടെ മുഖത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ടായിരുന്നു. അവളെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിയ ആൻസിയുടെ കണ്ണ് ടേബിളിൽ നിരത്തി വെച്ചിരിക്കുന്ന അവൾക്കുള്ള ഭക്ഷണത്തിലേക്കും മരുന്നിലേക്കും എത്തി. അത് കാണി ആൻസിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. പിന്നെ അവൾക്കുള്ള ഭക്ഷണം കയ്യിലെടുത്തുകൊണ്ട് മുഖത്തെ ചിരിവരുത്തി പതിയെ ആമിയുടെ അടുത്തേക്ക് നടന്നു. എന്താ ആമി ഇത്, ഭക്ഷണമൊന്നും കഴിച്ചില്ലേ? ഞാൻ തന്നോട് പറഞ്ഞതല്ലേ കൃത്യസമയത്ത് ഭക്ഷണവും മരുന്നും കഴിക്കണമെന്ന്. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് തന്നെ പോലും നോക്കാതെ തല താഴ്ത്തിയിരിക്കുന്ന ആമിയുടെ അടുത്തേക്ക് ആൻസി ഒന്നുകൂടെ ചേർന്നിരുന്നു. എന്നിട്ട് അവൾക്ക് നേരെ ഭക്ഷണം നീട്ടിക്കൊണ്ട് പറഞ്ഞു, ആമി കഴിക്കത്.
അപ്പോഴും അവളിൽ ഒരു ഭാവമാറ്റവും ഉണ്ടായില്ല. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഭാര്യയ്ക്കും കുഞ്ഞിനും ഇവിടെ ഒരു കുറവും വരരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് യാദവ് സാറ് പോയത്. അപ്പോൾ കുട്ടി ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്ന അയാൾ മിസൈൽ വീട്ടിയ ആശുപത്രിയും പിന്നെ ഇവിടെയുള്ള എന്നെ പോലുള്ളവരെ പാവങ്ങളെയും തട്ടിക്കളയും. അതുകൊണ്ട് തൽക്കാലം തൻ്റെ ഭർത്താവിൻ്റെ കൈകൊണ്ട് വീരമൃത്യു വരിക്കാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. ഒരു ചിരിയോടെയാണ് ആൻസി അത് പറഞ്ഞത്. എങ്കിലും അവളുടെ മനസ്സിൽ യാദവിൻ്റെ മുൻപിൽ നിന്ന് വിറയ്ക്കുന്ന ഡോക്ടറുടെ ചിത്രമായിരുന്നു. എന്നാൽ താൻ എന്തൊക്കെ പറഞ്ഞിട്ടുമൊന്നും കഴിക്കാതിരിക്കുന്ന ആമിയെ കാണി അവർക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഇതിനോടകം തന്നെ അവളും യാദവും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ആൻസിക്ക് മനസ്സിലായതായിരുന്നു. പിന്നെ വെറുതെ ഓരോന്ന് പറഞ്ഞവളെ കഴിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രം. അപ്പോഴും നിശബ്ദമായിരുന്ന് തേങ്ങുന്ന അവളെ കാണെ ആൻസിക്ക് വല്ലാത്ത വേദന തോന്നി. ഒരു മകളോടെന്ന പോലെ വാത്സല്യം തോന്നി. ആമി. ആൻസി അവളെ തന്നോട് ചേർത്ത് പിടിച്ചതും ഒരു പൊട്ടിക്കരച്ചിലോടെ ആൻസിയുടെ തോളിലേക്ക് ചാഞ്ഞിരുന്നു അവൾ. അന്നത്തെ രാത്രി മുഴുവൻ ആമിക്ക് കൂട്ട് ആൻസിയായിരുന്നു. രാവിലെ തന്നെ കാളിയാർ മഠം വിവാഹത്തിനൊരുങ്ങി. ചെറിയ സമയം കൊണ്ട് തന്നെ ആ വീടെല്ലാം പരമാവധി അലങ്കരിച്ചിരുന്നു. എല്ലാവരും പുതിയ വസ്ത്രം ധരിച്ചു ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. മൂന്ന് കാറിലായിട്ടായിരുന്നു യാത്ര. എല്ലാവരും അമ്പലത്തിലെത്തിയിട്ടും യാദവ് എത്തിയിരുന്നില്ല. അവസാനം പൂജാരി എത്തി ക്ഷേത്രത്തിലെല്ലാ തയ്യാറെടുപ്പും പൂർത്തിയായതിനു ശേഷമാണ് യാദവ് വന്നത്. വെള്ളക്കസവുമുണ്ടായിരുന്നു അവൻ്റെ വേഷം. ഒരു കട്ടിക്കുറഞ്ഞ തുണി കൊണ്ട് വെറുതെ ശരീരം പുതച്ചിട്ടുണ്ട്. അതിൽ കാറ്റിൽ ചെറുതായി പാറുന്നുണ്ട്. അവൻ്റെ ബോഡി ആ വസ്ത്രത്തിൽ നന്നായി എടുത്ത് കാണാമായിരുന്നു. എടാ അങ്ങോട്ട് നോക്കിയേ, എന്താ ലുക്ക്! അർജുൻ്റെ കാതിലായി മാനവ് പറഞ്ഞതും ശരിയായെന്ന പോലെ അവനും തല കാണിച്ചു. എന്നാൽ അവരുടെ ഇടയിലേക്ക് വന്നുകൊണ്ട് നവി പറഞ്ഞു, ഈ ലുക്കേ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാനൊരു കലക്ക് കലക്കിയേനെ. അതെങ്ങനെ, എറിയാൻ അറിയുന്നവന്റെ കയ്യിലെ ദൈവം വടി കൊടുക്കില്ല എന്നല്ലേ. പിന്നെ ലുക്ക് കിട്ടിയിട്ടൊന്നും കാര്യമില്ല, വല്യേട്ടൻ്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതാണ് സാറേ മെയിൻ. പല്ലിളിച്ചോണ്ട് ലച്ചു പറഞ്ഞതും അത് ശരിയാണെന്ന് എല്ലാവരും സമ്മതിച്ചു. യാദവ് അമ്പലത്തിലേക്ക് കയറിയതും അവൻ പുറകിൽ ഒരു ബെൻസ് വന്നു നിന്നു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയി. ഒരു സിമ്പിൾ സെറ്റ് സാരിയും അതിന് ഗോൾഡൻ കളറിലുള്ള ബ്ലൗസും മിതമായ മേക്കപ്പും മിതമായ ഒരുക്കവും പിന്നെ ആവശ്യത്തിന് ഗോൾഡും അണിഞ്ഞു വരുന്ന ആമിയിലായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ. ആരെയും നോക്കാതെ തല താഴ്ത്തി നടന്നു വരുന്ന ആമിയെ കാളിയാർ മഠത്തിലുള്ളവർ കണ്ണുവിടർത്തി നോക്കി നിന്നു. അമ്മമാർക്ക് അവളെ തങ്ങളോട് ചേർത്ത് നിർത്തി വിശേഷം തിരക്കാൻ തോന്നി. ലച്ചു അവളെ അസൂയയോടെ നോക്കി. എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്കായിരുന്നു. ഒരു വേള കത്തുന്ന അവളുടെ സൗന്ദര്യത്തിലേക്ക് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു യാദവ്. എന്നാൽ പരിസരം പോലും മറന്ന് അവളെ തന്നെ നോക്കി നിൽക്കുന്നവനിലായിരുന്നു മറ്റുള്ളവരുടെ കണ്ണും.